എന്തുകൊണ്ടാണ് മേഡം, എന്തുകൊണ്ടാണ് മഴത്തുള്ളിക്കിലുക്കത്തിൽ എന്തുകൊണ്ടാണ് മേഡത്തിന് അന്ന് എന്താണ് അത് സെലക്ഷൻ ചെയ്യാനത്?
ഇപ്പൊ
ഒരു RJ ആയിട്ട് അവർ പ്രവർത്തിക്കരുത്, അവർ ജോലി ചെയ്യുന്ന അത് നിങ്ങളൊക്കെ ചെയ്യുന്ന അത് വളരെ എന്താണ്, അത് ഒരിക്കലും അതിനോട് യോജിക്കാൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല.
ജോലി കളയിക്കണം എന്നല്ല പറഞ്ഞത്. ജോലി കളയിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. കാരണം
പച്ച തെറി വിളിക്കുന്ന എത്ര സിനിമകൾ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ സെൻസർ ബോർഡ് അനുമതി കൊടുത്തല്ലേ അവരൊക്കെ ചെയ്തിട്ടുള്ളത്. അവരെയൊക്കെ എത്ര സിനിമ പിൻവലിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു RJ അഞ്ജലി മാത്രം ചെയ്യുമ്പോൾ ഇതൊരു വലിയ കാര്യമാണ്, ആദ്യത്തെ അവസാനത്തെ സംഭവമാണെന്ന് പറഞ്ഞാൽ എന്നോട് യോജിക്കാൻ കഴിയത്തില്ല.
സിനിമയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഥാകൃത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമായിരിക്കാം. പക്ഷെ ആദ്യത്തെ അവസാനത്തെ സംഭവമല്ല ഇതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
ആരെ ബുദ്ധിമുട്ടിച്ചു? അവരാരെങ്കിലും മേഡത്തിനടുത്ത് വന്ന് പറഞ്ഞോ ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞോ?
അവര് പറയണ എന്തിനാ? അവര് പിന്നെ എന്തിനാ കട്ട് ചെയ്തിട്ട് പോയി? ഇല്ലെങ്കിൽ RJ അഞ്ജലിയുടെ കേസില് ഇപ്പൊ നടപടി ഉണ്ടാവും നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഒരു നടപടി ഉണ്ടാവുന്നില്ലല്ലോ.
എന്ത് നടപടിയാണ് ഉണ്ടാവേണ്ടത്?
എന്നാലും അവര് ആ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ
അല്ല, അവർക്ക് ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ എത്ര ചലച്ചിത്രങ്ങളിൽ ഇതിലും വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പച്ച തെറി വിളിക്കുന്ന എത്ര സിനിമകൾ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ സെൻസർ ബോർഡ് അനുമതി കൊടുത്തല്ലേ അവരൊക്കെ ചെയ്തിട്ടുള്ളത്. അവരെയൊക്കെ എത്ര സിനിമ പിൻവലിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു RJ അഞ്ജലി മാത്രം ചെയ്യുമ്പോൾ ഇതൊരു വലിയ കാര്യമാണ്, ആദ്യത്തെ അവസാനത്തെ സംഭവമാണെന്ന് പറഞ്ഞാൽ എന്നോട് യോജിക്കാൻ കഴിയത്തില്ല.
സിനിമയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഥാകൃത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമായിരിക്കാം. പക്ഷെ ആദ്യത്തെ അവസാനത്തെ സംഭവമല്ല ഇത്. ഇതുമൂലം ഇനി ആൾക്കാർ അങ്ങനെ ചെയ്യാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇതൊക്കെ ഒരു ഹരമായിട്ട് ആളുകള് കാണേണ്ട ഒരു വിഷയമാണ്.
അല്ലെങ്കിൽ ആൾക്കാർ ചെയ്യത്തില്ലേ? അല്ലെങ്കിൽ ആൾക്കാർ ചെയ്യാതിരിക്കുവാണോ?
കാരണം അതൊക്കെ ഒരു ഹരമായിട്ട് ആൾക്കാർ ഇനിയും ചെയ്യാൻ സാധ്യതയുള്ള കാര്യമാണ്.
അല്ല, ഇതൊക്കെ കൃത്യമായിട്ട് എന്താണ് ഒരു ആവിഷ്കാരമായിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, പരിഗണിക്കേണ്ട ആവശ്യമുള്ളൂ. ഇതൊരു വലിയ കാര്യമായിട്ട് എന്താണ്, ഇതൊരു അന്താരാഷ്ട്ര കുറ്റമാണോ അല്ലെങ്കിൽ ഇത് ചെയ്തതെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം എന്താണ്?
അന്താരാഷ്ട്ര കുറ്റത്തിന്റെ അല്ല, എന്റെ വ്യൂവിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അതൊരു ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരത് കട്ട് ചെയ്തിട്ട് പോയത്.
അല്ല, അങ്ങനെ ഓപ്പോസിറ്റ് വ്യക്തിയാണെങ്കിൽ അവരല്ലേ മുമ്പോട്ട് വരേണ്ടത്. അല്ലാതെ ഈ പറയുന്ന സമൂഹം മൊത്തത്തിൽ എന്താണ് ഇനി എല്ലാ മറ്റേ കടന്തൽ ഇളകുന്ന പോലെ എല്ലാവരും കൂടെ പോയിട്ട് സൈബർ,
പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോ എന്തായാലും ക്രിറ്റിസിസം വരുമല്ലോ.
അല്ല ക്രിറ്റിസിസം വന്നോട്ടെ, പക്ഷേ ക്രിറ്റിസിസം വന്നോട്ടെ, പക്ഷേ
ഇപ്പൊ അഡ്വക്കേറ്റിന്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ ഇട്ടാലോ അതിനെ ഓപ്പോസ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടാവും.
അല്ല ക്രിറ്റിസിസം വന്നോട്ടെ, ഇത് പക്ഷേ ഒരു വിമർശനം എന്താണ് ഇത്? നിങ്ങൾ എന്താണ് ഇതിന്റെ പേരിൽ അവരുടെ ജോലി കളയിക്കണം, അവരെ ജയിലിലിടണം, അല്ല ഇനി അവരെന്ത് ചെയ്യരുത്, ഇനി ഒരു RJ ആയിട്ട് അവരെ പ്രവർത്തിക്കരുത്, അവർ ജോലി ചെയ്യുന്ന അത് നിങ്ങളൊക്കെ ചെയ്യുന്ന അത് വളരെ എന്താണ്, അത് ഒരിക്കലും അതിനോട് യോജിക്കാൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല.
ജോലി കളയിക്കണം എന്നല്ല പറഞ്ഞത്. ജോലി കളയിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. കാരണം ജോലി കളയണോ വേണ്ടതൊക്കെ അവരുടെ കമ്പനിയുടെ കാര്യങ്ങളാണ്, നമ്മൾ അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. പക്ഷെ ഇങ്ങനെയുള്ള വീഡിയോസ് വരുന്നത് അത് എന്തായാലും നിർത്തണം എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്.
അല്ല, അങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരാളെ മാത്രം ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് നിങ്ങൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് ആരും എന്താണ് പറയാത്തത്? ഇത് ലോകത്താദ്യമായിട്ടാണ് ഒരാൾ പറഞ്ഞ കാര്യമാണോ? അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, അതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാം, വിമർശനം ഉണ്ടെങ്കിൽ പറയാം. പക്ഷെ എന്താണ് ഇനി അതിന്റെ പേരിൽ അവരെ അങ്ങ് എന്താണ് ഇനി അവരൊന്നും ഇനിയും മാധ്യമങ്ങളുടെ മുമ്പിൽ വരരുത്, സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വരരുത്, അങ്ങനെയുള്ളൊരു സൈബർ ആക്രമം ഈ കല്ലെറിയുന്നവരൊക്കെ എത്ര പേരൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
ഇപ്പോ നേരത്തെ സിനിമകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, അതായത് ഇപ്പം ഒരാള് തടി കൂടിയിരുന്നാലോ ഒരു എന്താ പറയാ വണ്ണം കുറഞ്ഞിരുന്നാലോ അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ സംസാരിക്കുമായിരുന്നു. ഇന്നതൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. എനിക്കറിയില്ല താങ്കളത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത്.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. കാര്യം
ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഒരാൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് അത് മാറ്റി വെക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, എന്താ എനിക്കങ്ങനെ നമ്മളിപ്പോ സ്വാഭാവികമായിട്ടും ഓക്കെ.
അത് അവരുടെ ജോലീനെ അപമാനിച്ചതല്ലേ?
അല്ല
അവരും ജോലികൾ ചെയ്യുന്നതല്ലേ?
അല്ല, അവര് ജോലി അപമാനിച്ചെങ്കിൽ അവർക്കതിൽ പരാതി ഉണ്ടെങ്കിൽ, അവർക്കതിന് വിഷമം ഉണ്ടെങ്കിൽ അവർ മുന്നോട്ട് വന്നോട്ടെ, ആരും അതിനെതിരില്ല.
അവർക്ക് അതിനകത്ത് പുറകെ നടക്കാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. കാരണം ഇതൊരു സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
അതിപ്പോ നമ്മൾ അവരോട് പറഞ്ഞ ഇതിവിടെ
ഇപ്പൊ അവര് അതൊരു റൂമിൽ വെച്ചിട്ട് എടുത്ത ഒരു വീഡിയോ ആണ്. അത് സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല എന്നുണ്ടായിരുന്നെങ്കിൽ നമ്മളത് കാണില്ല.
അല്ല, സ്വാഭാവികമായിട്ടും അതിനെന്ത് ചെയ്തു അവർ? സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ തന്നെ വന്ന് പറഞ്ഞ എന്താണ്, ഞാൻ എൻ്റെ പ്രസ്താവന ആർക്കെങ്കിലും എന്തായിട്ടുണ്ട്, വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമ പറഞ്ഞത് അത് അവിടെ തീർന്ന്.
ഉം. ഉം.
പിന്നെ ഇതൊരു ആഘോഷമാക്കി മാറ്റി.
അത് കുറ്റബോധം ഉണ്ടെങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലേ അർത്ഥം?
അങ്ങനെ കുറ്റബോധം ഉണ്ടെന്ന് മാത്രമല്ലല്ലോ പറയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളൊരു കാര്യം പറയുമ്പോൾ മറ്റുള്ളവർക്കൊരു വേദന ഉണ്ടായെന്ന് അറിയുമ്പോൾ അത് ഒരു കുറ്റബോധമല്ലല്ലോ അത്.
ഇത് തന്നെ അവർക്ക് ആ വീഡിയോ ഇടുമ്പോ ചിന്തിച്ചാൽ എന്തായിരുന്നു?
എന്താണ് അവർ സ്വാഭാവികമായിട്ടും എന്താണ് അവരുടെ ഒരു കഴിവെന്ന അല്ലെ ഒരു ആവിഷ്കാരമായിട്ടാണ് അവരത് പ്രസിദ്ധീകരിച്ചത്.
ഇതാണോ വലിയ ആവിഷ്കാരം?
അല്ലെ, ആവിഷ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇതിലും കൂടുതൽ വലിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് മാധ്യമങ്ങളിലൂടെയും സിനിമയായിട്ടും കാർട്ടൂണായിട്ടും റീൽസായിട്ടും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സോഷ്യൽ മീഡിയയിലും എല്ലാം കറങ്ങി നടക്കുന്നുണ്ട്. പക്ഷെ ഇത് മാത്രം അങ്ങ് എന്ത് ചെയ്യുവാണ്, ഇവിടെ നിന്നുള്ള എല്ലാവരും കൂടെ അങ്ങ് എന്ത് ചെയ്യുവാണ്, അവരെ അങ്ങ് ഒറ്റ തിരിച്ച് ഇപ്പൊ അവരെന്താണ് ഈ നാട്ടിൽ ഇനി അവർ അഭിപ്രായം പറയരുത്, അല്ലെ അവർ വാ പൊത്തി നിൽക്കണമെന്ന് പറയുന്നതിനോട് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല. അതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ പറയുമല്ലോ അവർക്കെതിരെ നമ്മൾ പറയുന്നല്ലോ സോഷ്യൽ മീഡിയ വാക്കുകളാക്കി പൊങ്കാല ഇടുക, അല്ലെങ്കിൽ അവരെ അങ്ങ് ഏറിക്കയറ്റി, അങ്ങനെ അതുകൊണ്ട് ഇനി അവർ മിണ്ടരുതെന്ന് പറയുന്നതിനോട് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയത്തില്ല, യോജിക്കാൻ കഴിയത്തില്ല.
താങ്കൾക്ക് അങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ട് താല്പര്യമുണ്ടോ?
അല്ല, ഞാൻ വീഡിയോ ഇടണോ വേണ്ടത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്.
ഉം.
ഇത് ഒരാള് ഒരു വീഡിയോ ഇട്ടു, ഓക്കെ, അതിന് എതിരായ ആൾക്ക് എന്ത് ചെയ്യാം, അവർ കൃത്യമായിട്ട് എന്താണ് സമൂഹത്തെ നോക്കിയൊന്നും അല്ല എന്ത് ചെയ്തിട്ടുള്ളത്, ഇത്തരത്തിലൊരു വീഡിയോ ഇട്ടത്.
ഉം. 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 ഇട്ടിട്ടുള്ളത്. ഉം.
അപ്പൊ കേട്ടവർക്ക്
പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോ സമൂഹത്തിന് നോക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേ അവർക്ക്?
അങ്ങനെയല്ലല്ലോ നോക്കേണ്ടത്. അതുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുണ്ടായവരെ മാത്രമേ അവരെന്ത് ചെയ്തിട്ടുള്ളൂ.
ബുദ്ധിമുട്ടുണ്ടായെന്ന് പറയണത് ശരിക്കും പറഞ്ഞ ആ സ്ത്രീക്ക് മാത്രമേ, ആ ഓപ്പോസിറ്റ് നിന്ന ആ കോളിൽ നിന്ന ആ സ്ത്രീക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ.
അവർ പക്ഷെ അവരില്ലാതെ എന്തിനാ
സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന് ഇത് കേൾക്കുമ്പോ ഭയങ്കര അരോചകമായിട്ട് നമുക്ക് തോന്നും. ഞാൻ തന്നെ അത് കേട്ടോണ്ടിരുന്ന അയ്യേ എന്ന് തോന്നും.
കേക്കണ്ടെന്നേ, ആരെങ്കിലും നിർബന്ധിച്ച് കേൾപ്പിച്ചോ? എന്തിനാ പോയി കേൾക്കുന്നത്? നമ്മളാരും എന്താണ്, നമ്മൾ പോയി കേട്ടിട്ടല്ലേ കേൾക്കുന്നത്. അല്ലാതെ ആരെങ്കിലും ഏതെങ്കിലും എന്താണ് നിങ്ങൾ നിർബന്ധപൂർവ്വം ഇത് കേട്ടേ പറ്റൂ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇത് സജഷനിൽ വരുന്നതാണ്, നമ്മൾ എന്ത് ചെയ്യാനാ, കേൾക്കാണ്ടിരിക്കേ പറ്റൂ.
അല്ലെങ്കിൽ അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി പോണല്ലോ. ഇത് അല്ല, എന്താണെന്ന് പറഞ്ഞാല് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിക്കോ, ഇത് ശരിയായിട്ടില്ല
ഇതെന്താണെന്ന് അറിയണ്ടേ? അല്ല, കമന്റോ കാര്യങ്ങളോ ഇടാനായിട്ടല്ല ഞാൻ പറഞ്ഞത്. കേൾക്കുന്ന ആർക്കാണെങ്കിലും ഇതൊരു അരോചകമായിട്ട് ആദ്യമേ ഫീൽ ചെയ്യുള്ളൂ.
അല്ല, അങ്ങനെ അങ്ങ് എല്ലാവരുടെയും കൂടെ എന്ത് ചെയ്യണ്ട, അട്ടിപ്പേർ എന്ത് ചെയ്യണ്ട, മേഡം എടുക്കേണ്ട കാര്യം എന്താണ്? എല്ലാവരുടെയും ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ കരുതേണ്ട കാര്യം, അങ്ങനെ അല്ലാത്തവരും ഉണ്ട് ലോകത്ത്. അവരുടെ എന്ത് ചെയ്തോട്ടെ.
അങ്ങനെ അല്ലാത്തവരുണ്ട്, അവര് ജീവിച്ചോട്ടെ, ഞാൻ അതിനൊന്നും പ്രശ്നം പറയുന്നില്ല.
ആ ആ
പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങള് അവരൊരു ഇൻഫ്ലുവൻസർ ആയിട്ട് അവരെ ചെയ്യുമ്പോ ആണ് പ്രശ്നം വരുന്നത്.
അല്ല, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറ. നിങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും കൂടെ അഭിപ്രായം ഞാനാണ് സ്വരൂപിച്ചു കൊടുക്കുക, ഞാൻ എന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലല്ലോ.
ഭൂരിഭാഗം കമന്റും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അവര് വന്ന് മാപ്പ് പറഞ്ഞത്.
അല്ല, അത് അങ്ങനെയുള്ളവരാണ് നമ്മൾ ഞാൻ പറഞ്ഞ മനസ്സിലായത്. ഇങ്ങനെയുള്ള ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് കാണുന്ന പലർക്കും എന്താണ് ഇത് നെഗറ്റീവായിട്ട് തോന്നും.
എല്ലാത്തിനും നമ്മൾ ആരും നെഗറ്റീവായിട്ട് കാണുന്നില്ലല്ലോ.
ഇവിടെ മഴത്തുള്ളി എന്തുകൊണ്ടാണ് മേഡം, എന്തുകൊണ്ടാണ് മഴത്തുള്ളി കിലുക്കത്തിൽ എന്തുകൊണ്ടാണ് മേഡത്തിന് അന്ന് എന്താണ് അത് സെലക്ഷൻ ചെയ്യാനത്, എന്തുകൊണ്ടാണ് മീശ?
കുറെ കാര്യങ്ങള് ഇപ്പോ അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല.
ആ
എന്താ പറയാ, അന്ന് സോഷ്യൽ മീഡിയയിൽ ഞാൻ അത്ര ആക്റ്റീവോ കാര്യങ്ങളൊന്നും അല്ല.
അല്ല, ഇപ്പോഴും അതേ റീൽസുകളും ഇത്രയും ചിത്രങ്ങളും ഒക്കെ.
നമ്മളാണെങ്കിലും ഇപ്പോഴാണെങ്കിലും അത് പണ്ടത്തെ ഒരു കാര്യത്തിന് നമ്മൾ ഇപ്പൊ എടുത്തിട്ട് കുത്തിപ്പൊക്കി കൊണ്ടുവരേണ്ട കാര്യമില്ല.
ആ
അന്ന് ഇയാൾ ഇങ്ങനെ ചെയ്തത് ശരിയായിരുന്നില്ല. ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് അഭിപ്രായം പറയാം.
അല്ല, ഇപ്പൊ ജോയിച്ചേട്ടൻ്റെ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ഞാൻ കണ്ടിട്ടില്ല.
ആ അല്ല, അങ്ങനെയുള്ളവർ കാണത്തില്ലല്ലോ സ്വാഭാവികമായിട്ട്. ഇത് മാത്രം എന്ത് ചെയ്യും, നിങ്ങൾക്ക് സജഷൻ വരും, ഇത് മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യും, കാണാൻ വേണ്ടി തോന്നും.
RJ അഞ്ജലിനെ ഞാൻ ഫോളോ ചെയ്യുന്നതാ.
ഇത് അല്ല, ഇത് മാത്രം നിങ്ങൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും കാണും. പക്ഷെ ഇതൊന്നും നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, കാണത്തില്ല.
കാണും.
ഈ റീൽസ് ഒന്നും കാണത്തില്ല, അതിനൊന്നും ആർക്കും ഒരു കമന്റ് ഇല്ല. ഇത് ലോകത്ത് എന്താണ് ആദ്യത്തെ സംഭവമായിട്ട് ഒരു അല്ല, ഇതിനോട് ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യമുണ്ട്, ഈ പരാതിക്കാരിക്ക് പരാതി കൊടുക്കുന്നതിന് ഞാൻ തെറ്റ് പറയത്തില്ല.
ലോകത്തെ ആദ്യത്തെ സംഭവം ഇത് ഇങ്ങനെ ആക്കരുത് ലോകത്തിന് മൊത്തം.
കാര്യം എന്താണ്, ഇത് കാരണം സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ സമൂഹത്തിലൊക്കെ ഒരാൾ നാണം കെട്ടിട്ടുണ്ട്. അവർക്ക് പരാതിയായിട്ട് മുന്നോട്ട് പോകാം, സ്വാഭാവികമായിട്ടും അതിനുള്ള ആർക്കും അതിനെ തടയുന്നില്ല, ആരും എന്ത് ചെയ്യുന്നില്ല, അതിനെ തടയുന്നില്ല. പക്ഷേ അവർക്കില്ലാത്ത പരാതി നാട്ടിലുള്ള ഇത് കേട്ട ആളുകൾക്കെല്ലാം കൂടെ ഉണ്ടാകുമ്പോൾ
പരാതി പറയാനായിട്ടോ അല്ലെങ്കിൽ പരാതിക്കായിട്ടോ സമീപിക്കാനായിട്ടോ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണെങ്കിലോ? കാരണം അവർക്ക്
അല്ല, അങ്ങനെയല്ല, ഒരാളുടെ ഉപജീവനത്തെ, അതായത് ജോലി ഉൾപ്പെടെ കളയണമെന്നുള്ള സാമൂഹ്യ മാധ്യമങ്ങളുടെ കമന്റുകൾ.
ജോലി ഉൾപ്പെടെ കളയണം എന്നല്ല, ഈ ഒരു സംഭവമേ അങ്ങനെ ചെയ്യരുത്, അങ്ങനത്തെ ഒരു വീഡിയോ ഇടണ്ടായിരുന്നു, ഇനിയാണെങ്കിൽ അവർ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. ജോലി കളയാനും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് അവരുടെ മാത്രം.
അല്ല, ഇതിന് അല്ല അല്ല അങ്ങനല്ല, നമ്മളൊക്കെ അതിനെ കാണുന്നതെന്ന് പറഞ്ഞാൽ അവരൊരു ചെറിയ കാലയളവിൽ കൊണ്ട് ഒരു RJ എന്ന നിലയിൽ വളരെ ശോഭിച്ചുകൊണ്ട് എന്താണ് ആ പൊതുജനങ്ങളുടെ ഇത്രയും ഈ പറഞ്ഞ പോലെ ഒരു കയ്യടി മേടിച്ചുകൊണ്ട് അല്ലെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. അവർക്കൊരു ചെറിയൊരു അപാകത, അല്ലെ അപാകത എന്ന് ഞാൻ പറയുന്നില്ല, അവർക്ക് എന്താണ് ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ എന്തുകൊണ്ടായിട്ടുണ്ട്, അവരത് എന്ത് ചെയ്തു, തിരുത്തുകയും ചെയ്തു. അതങ്ങ് വിട്ടാൽ പോരെ, ഇനി അവരുടെ പുറകെ നടന്ന് എന്ത് ചെയ്യണം?
ഇത് ചർച്ച മൂത്തത് എപ്പോഴാന്നറിയാമോ?
ആ
ഇവര് മാപ്പ് പറയണതിന് മുന്നെയാണ്. അതായത് ആളുകൾ സോഷ്യൽ മീഡിയയിലിട്ട് നല്ല രീതിയിൽ അവർക്ക് പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ തന്നെ.
അല്ല, ആളുകൾ ഞാൻ പറഞ്ഞല്ലോ ഒരു വിഭാഗം എന്ന് പറയാം, ആളുകളെന്ന് പറയുമ്പോൾ ആ ആ
അതിന്റെ ബാക്കിയാണ് നമ്മളിപ്പോ ഇരുന്ന് ഈ ചർച്ച ചെയ്യുന്നത് പോലും അതിന്റെ ബാക്കിയായിട്ടാണ്.
അല്ല, അതിന്റെ ചർച്ച ചെയ്തോട്ടെ, നമ്മൾ ചർച്ച ചെയ്തോട്ടെ. ചർച്ച ചെയ്യുമ്പോൾ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞ മനസ്സിലായി, നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങൾ ഓരോ വിഷയത്തിലും ഉണ്ട്. അപ്പൊ മേഡത്തിന് മേഡത്തിന്റെ അഭിപ്രായമുണ്ട്, എനിക്ക് എന്റേതായ അഭിപ്രായമുണ്ട്. പക്ഷെ ആ അഭിപ്രായം ഞാൻ എന്താണ് എല്ലാവരുടെയും കൂടെ അഭിപ്രായം പറയുന്നുള്ള ബോധ്യം എനിക്ക് വേണ്ട. കാര്യം എന്താണ്, അവർക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട്. അതിനെതിരെ ആർക്കെങ്കിലും എന്തുകൊണ്ട് പരാതി ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, നിയമാനുസൃതമായിട്ട് എന്ത് ചെയ്യാം, പരാതി കൊടുക്കുക. അല്ലാതെ ഒരു സൈബർ ഗുണ്ടായിസം കാണിച്ച് എല്ലാവരും കൂടെ പോയി പറയുന്ന പൊങ്കാലയിട്ട് അല്ലെങ്കിൽ ഏറി കയറ്റി അവരെ നിർത്തിയാലേ അവരുടെ ജോലി കളയണം, ഇനി അവരെന്ത് മിണ്ടരുത്, അങ്ങനെ പറയുന്ന ഒരു പ്രാകൃതമാണ്. അത് ഈ സമൂഹത്തിന് എന്തല്ല, ഒട്ടും ചേർന്നതല്ല. കാര്യം എന്താണ്, തൊഴിലിടത്തിൽ തൊഴിലെടുക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് നമ്മളെ പോലെ തന്നെ അവകാശമുണ്ട്. നമ്മൾ ഈ ചർച്ച നടത്തുന്നത് പോലെ തന്നെ എന്തുണ്ട്,
അതാരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാവരുതെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ആരെ ബുദ്ധിമുട്ടിച്ചു?
അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അവരാരെങ്കിലും മേഡത്തിനടുത്ത് വന്ന് പറഞ്ഞോ ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞോ?
അവര് പറയണ എന്തിനാ? അവര് പിന്നെ എന്തിനാ കട്ട് ചെയ്തിട്ട് പോയി? ഇല്ലെങ്കിൽ അവര് ആ മോളെ ഇട്ട് തരാന്ന് പറയണ്ടേ?
അല്ല, അവരെന്ന് പറയുന്ന ആളുകൾ ഇത്രയും ചർച്ച കേട്ടിട്ട് എന്താണ് അവർക്ക് എന്താണ് അതിനുമായിട്ട് ബന്ധപ്പെട്ട ആരാണ്?
എന്തുകൊണ്ട് അവര് സമ്മതിച്ചില്ല? ആ മോളെ ഞാൻ അവിടെ ഇട്ട് തരാം മൈലാഞ്ചി എന്തുകൊണ്ട് അവരത് പറഞ്ഞില്ല?
അല്ല, അത് അവര് തമ്മിലല്ലേ തീരുമാനിച്ച് ചർച്ച ചെയ്തതേ. അവരുടെ ഏതാണ്?
നമ്മള് കണ്ടതല്ലേ? ഏതാ വീഡിയോ?
കണ്ടതല്ലേ?
അല്ല, വീഡിയോ കണ്ടു, ശരിയാണ്.
ആ, അവർ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമ്പോ മാത്രമേ ഫോൺ കട്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് സാധനങ്ങൾ വരണമായിരിക്കും.
അത് എങ്ങനെയാണ് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയാമോ അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് അങ്ങനെയാണ്? ചിലപ്പോ അവര്
ആ, ഇതിനകത്ത് അങ്ങനെയാ. നമുക്ക് പല രീതിയിൽ ഫോൺ കട്ട് ചെയ്യാം. ആരെങ്കിലും വിളിച്ചാലൊക്കെ നമുക്കിങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് പോവാം.
അല്ല, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളങ്ങ് എന്ത് ചെയ്യുവാണ്, ഭാവനയിലൂടെ മെനഞ്ഞെടുക്കുകയാണ്.
ഞാൻ പറഞ്ഞതാ.
അല്ലാതെ ഇതിനൊന്നും കൃത്യമായിട്ട് എന്ത് അല്ല ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള വ്യവസ്ഥാപിത മാർഗങ്ങളുണ്ടല്ലോ അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി.
അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നാണോ പറയണേ?
അവരെന്തിനാണ് പേടിക്കുന്നത്?
നമ്മൾ അങ്ങനെ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട്
നിങ്ങളെ പോലുള്ള ആളുകളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിട്ടും എന്താണ് അവർ പുറത്തു വരാത്തത്?
അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവരെന്തിനാ ഇതിന്റെ പുറകെ നടക്കണേന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അല്ല, അവർക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിൽ എന്തിനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത് എന്നാണ് എനിക്കറിയാത്തത് സത്യത്തിൽ.
ഇനി അങ്ങനെ കുറച്ച് വീഡിയോസ് ഇനി ആൾക്കാർ ഇപ്പൊ നമ്മളെയൊക്കെ വിളിച്ചിട്ട് അതുപോലെ ചെയ്തെന്നിരിക്കാം. നമ്മുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് തന്നെയായിരിക്കും അതിന് കൊട്ടേഷൻ കൊടുക്കണതും. അപ്പൊ അതിന് താല്പര്യമില്ലാത്ത ആൾക്കാര് ഇതുപോലെ പ്രതികരിച്ചെന്നിരിക്കും.
അല്ല, അവർ താല്പര്യമുള്ളവർ പ്രതികരിക്കട്ടെ, താല്പര്യമില്ലാത്തവർ പ്രതികരിക്കട്ടെ. പക്ഷെ നമുക്ക് എല്ലാവരും
ഇപ്പൊ നമുക്കൊരാള് ഇപ്പം ഞാൻ താങ്കളെ ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആരും പെർമിഷൻ ചോദിച്ചിട്ടല്ലല്ലോ പ്രാങ്ക് ചെയ്തോട്ടെ എന്ന് പെർമിഷൻ ചോദിക്കുന്നില്ലല്ലോ. ചിലപ്പോ അയാൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല, ചിലപ്പോ അയാളുടെ ഫ്രണ്ടിന് ഭയങ്കര താല്പര്യം ഉണ്ടാവുമായിരിക്കും. ഇതും അങ്ങനത്തെ ഒരു കേസാണെന്നാണ് എനിക്ക് തോന്നണത്. ചിലപ്പോ ആ സ്ത്രീക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യമായതുകൊണ്ടായിരിക്കാം ചിലപ്പോ അവർക്ക് ആ പ്രാങ്കിനോട് താല്പര്യം ഉണ്ടാവാതിരുന്നത്. വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ രസമുണ്ടായിരുന്നു ഞാൻ ആ ഒരു പ്രാങ്ക് കാണാൻ. ഞാനും പ്രാങ്ക് കോൾസ് ഒക്കെ എൻജോയ് ചെയ്യുന്ന ആളാ.
എന്നിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
പക്ഷെ അതിനകത്ത് ഞാൻ പക്ഷെ ഇങ്ങനത്തെ വേർഡ്സും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലോ ഒന്നും പ്രാങ്കുകൾ ചെയ്യാറില്ല.
നിങ്ങളെയൊക്കെ എങ്ങനെ വിശ്വസിച്ച് പ്രാങ്ക് വീഡിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കോൾ ചെയ്യും? അത് ചെയ്യാതിരിക്കട്ടെ, അത് അവരവരുടേതാണ്.
അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു അതെ അതെ അതെ.
അങ്ങനെ തന്നെ എന്ത് ചെയ്യട്ടെ. നമ്മൾ സ്വാഭാവികമായിട്ടും എന്താണ്, സമൂഹത്തിന് മാതൃകയാവുന്ന ആളുകൾ എന്ത് വേണം, സമൂഹത്തിൽ ജീവിച്ചിരിക്കണം.
ആ,
അല്ലാതെ എല്ലാവരും എന്ത് ചെയ്യലും ഒരുപോലെ, അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ പുതിയ വൈബ് തേടുന്നവരാവരുത്. കുറെ ആളുകളൊക്കെ ഇതുപോലെ എന്ത് ചെയ്യണം, ചിന്താഗതി വേണം. പക്ഷെ ഇതാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും ചിന്താഗതി എന്ന് എന്ത് ചെയ്യരുത് ഞാൻ കരുതുന്നത് ശരിയല്ല.
ഞാൻ അങ്ങനെ അല്ല, അങ്ങനെ അല്ലാത്ത ആൾക്കാരും ഉണ്ട്. അങ്ങനെ അല്ലാത്ത ആൾക്കാര് ബുദ്ധിമുട്ടിപ്പിക്കാൻ നിൽക്കരുത്.
അല്ല, അങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യണം, അവരാദ്യം തന്നെ പറ.
അവരങ്ങനെ കാണിച്ചോട്ടെ. പക്ഷെ അതുകൊണ്ട് ഒരാൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവരുതെന്ന് മാത്രമേ ഞാൻ ഇതിനകത്തൂടി പറഞ്ഞുള്ളൂ.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും എന്താണ്, അങ്ങനെ നമ്മൾ കേൾക്കുന്നവർക്ക് തോന്നുന്നത് എന്താണ്, ഇവിടെ എന്താണ് RJ അഞ്ജലി എന്ത് ചെയ്യുന്നു, ഏറി കയറ്റാനോ അല്ലെങ്കിൽ RJ അഞ്ജലി എന്ത് ചെയ്യണം, ഇതോടുകൂടി അങ്ങ് ഫിനിഷ് ചെയ്യണോ എന്നുള്ള രീതിയിലാണ് നിങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്.
RJ അഞ്ജലിനെ ഫിനിഷ് ചെയ്യേണ്ട കാര്യമില്ല. അവര് നല്ല ഒരു എന്താ പറയാ ഒരു RJ ആണ്. ഇപ്പൊ ഇനിയാണെങ്കിലും അവര് മര്യാദക്കുള്ള രീതിയിൽ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നേരത്തെ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാരും ഇഷ്ടപ്പെടുന്ന തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ അവരെ ഇഷ്ടപ്പെട്ടിരുന്ന കുറെ ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അതിനകത്ത്
അല്ല, കഷ്ടപ്പെട്ടാരും ഇഷ്ടപ്പെടണമെന്ന് എന്ത് ചെയ്യുന്നില്ല, എനിക്ക് തോന്നുന്നില്ല, അവർ പറയുമെന്ന് തോന്നുന്നില്ല.
കഷ്ടപ്പെട്ട ആരും ഇഷ്ടപ്പെടണ്ട. പക്ഷെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പിന്നെ ആ ഒരു അനിഷ്ടത്തിലേക്ക് കൊണ്ടുപോകണ്ടെന്നാണ് എന്റെ ഒരു താല്പര്യം, അല്ല എന്റെ ഒരു അഭിപ്രായം.
അങ്ങനെ അതൊക്കെ അവരവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇപ്പം അവരുടെ സ്വാഭാവികമായിട്ട് അവർ ചെയ്തോട്ടെ, നമ്മൾ അതിനകത്ത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ, അവര് ചെയ്തോട്ടെ. അതെ അതെ,
കൺസേൺ, ഒരുപാട് കൺസേൺ, നമുക്ക് അഭിപ്രായം പറയാം, പക്ഷെ കൺസേൺ ആവേണ്ട ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഉണ്ടെന്ന്.